ഹായ് ഹലോ, എല്ലാവർക്കും Jancy G Cooking പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും പല പേരുകളിൽ പറയുന്ന ഇലുമ്പിക്ക, ഇരുമ്പൻ പുളി, ഇലുമ്പിപ്പുളി എന്നിങ്ങനെ വിവിധ പേരുകളിൽ നമ്മൾ പറയപ്പെടുന്ന ഇരുമ്പൻ പുളിയാണ് ഞാനിന്ന് ഇവിടെ അച്ചാറിടാനായിട്ട് പോകുന്നത്. വളരെയേറെ ഒരു സംരക്ഷണവും കൂടാതെ ഒരുപാട് കായ്ക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ അധികം ഭാഗവും നഷ്ടപ്പെട്ടു പോവുകയും അതിലൊരു കുറച്ച് ഭാഗം മാത്രം നമ്മൾ ഉപയോഗിക്കുകയും എന്നാൽ ഒരുപാട് ഗുണങ്ങളുള്ളതുമായ ഈ ഇരുമ്പൻ പുളിയെ അച്ചാറിടുന്നത് വിവിധ തരത്തിലാണ്. ഞാനിന്ന് അച്ചാറിടുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതാ ഇതുപോലെ പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ഞാൻ ഉപ്പിൽ പറ്റിച്ചിട്ടാണ് ഞാനിത് എടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളിത് പലതരത്തിൽ ഉണങ്ങി സൂക്ഷിക്കും, അതുപോലെ ഉപ്പിൽ വറ്റിച്ച് ഫ്രിഡ്ജിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കും, അല്ല ഉപ്പിൽ വറ്റിച്ച് അപ്പം തന്നെ അച്ചാറിടും. ഇങ്ങനെയെല്ലാം പല വിധത്തിൽ ഈ ഇരുമ്പം പുളിയെ ഞങ്ങൾ ഈ മലയോര മേഖലയിൽ ഉള്ളവർ ചെയ്യാറുണ്ട്. കുറച്ച് കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രണ്ട് തരത്തിലാണിത് വേവിച്ചെടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഫുൾ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല, അതുകൊണ്ടാണ് രണ്ടും കൂടി ഒരുമിച്ചാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ കാണിച്ചതുപോലെ തന്നെ ഉപ്പ് അടുക്കി അടുക്കി ഇട്ടിട്ട് നിറയെ വെച്ച പാത്രത്തിനകത്ത് ഒരു അര പാത്രം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. അതിനുശേഷം അതിനെ ഇതുപോലെ അടുപ്പത്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ തുറന്നു നോക്കുമ്പോൾ കണ്ടോ വെള്ളം വറ്റി എന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. മുകളിലിരിക്കുന്നതൊക്കെ ഇടയിൽ നിന്ന് എത്താൻ കണക്കിന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ലാസ്റ്റ് കണ്ട ഈ രീതിയിൽ പരുവത്തിലെത്തുമ്പോൾ നമ്മൾ അതിനെ വാങ്ങി വെക്കുന്നു. അപ്പോഴത്തേക്കും വെള്ളവും വറ്റിയിരിക്കും, ചെറിയ തോതിൽ വെള്ളം ഉണ്ടാവുള്ളൂ, അത് കുഴപ്പമില്ല. ഇതിപ്പം ഞാൻ അച്ചാറിടുന്നത് കുറേ നാളുകൾക്ക് മുമ്പ് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചതാണ് കേട്ടോ. ഫ്രഷായിട്ട് നമുക്ക് വറ്റിച്ചപ്പം തന്നെ നമുക്ക് അച്ചാറിടാം. എടുക്കുന്ന ഇലുമ്പിൻപുളി എന്ന് പറയുന്നത് ചെറു പ്രായത്തിലുള്ളതായിരിക്കണം, ഒരുപാട് മൂത്ത് പോകരുത്, തീരെ പൊട്ടുമാകാതെ രണ്ടിനും കൂടെ ഇടയ്ക്കുള്ളത് ആണ് ഞാൻ എടുക്കുന്നത്. അപ്പം ചെറിയ ആവശ്യത്തിന് പുളിയും ഉണ്ടാകും, ടേസ്റ്റും ഉണ്ടാകും. പച്ചയോടെ നമ്മൾ അച്ചാറിടുമ്പോഴും അങ്ങനെ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് കേട്ടോ, ഇല്ലെങ്കിൽ ഒരു കാരപ്പുണ്ടാകും നമുക്ക് ഈ വലുതിന്. അപ്പം ഞാൻ അച്ചാറിടുന്ന വിധമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായി എണ്ണയിട്ട് ചൂടായി ഇത്തിരി കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു. അതിനുശേഷം ഇതാ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കറിവേപ്പില വേണം, പക്ഷെ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ വെളുത്തുള്ളി ആ കൂടെ ഇട്ടിട്ടില്ല, അത് മാറ്റി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഉള്ളി ആയാലും ഇഞ്ചി ആയാലും ഒരുപാട് മൂപ്പിക്കാൻ പാടില്ല, അത് ചുമന്ന് വരണം ചില ആളുകൾക്ക്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. എന്താ ഒന്ന് വഴറ്റിയെടുക്കാവേ ഉള്ളൂ. പച്ചമുളക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പും മുളകും ഒക്കെ കൂട്ടിയിട്ട് ഇത് കടിച്ച് തിന്നുമായിരുന്നല്ലേ, മാങ്ങ തിന്നുന്നത് പോലെ. അതൊക്കെ ഒരു സമയം. ഇപ്പം അതൊന്നും പല്ല വെക്കാൻ പോലും പറ്റത്തില്ല, അപ്പോഴത്തേക്കും പൊളിച്ച് നാശമാകും. അപ്പം ഞാൻ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വഴന്ന് വരാമേ ഉള്ളൂ. ഇഞ്ചി ചെറുതായിട്ട് വഴന്നു, അതുപോലെ പച്ചമുളകൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളി അത്രയും കൂടി വഴറ്റാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാനത് ലാസ്റ്റ് ഇടുന്നത്.
നമ്മളിതിൻ്റെ എല്ലാം ഗുണം കളഞ്ഞാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇതങ്ങോട്ട് ഇത് ഒത്തിരി ഒരു ചുവന്ന കളറായി വരുമ്പോഴത്തേനും അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയറിയാം, അതിൻ്റെ രുചിയും മാറി അതിൻ്റെ ഗുണവും മാറി ഒക്കെ പോയി. എപ്പോഴും പച്ചപ്പോട് കൂടെ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ഇഞ്ചിക്കായാലും വെളുത്തുള്ളിക്കായാലും അതിൻ്റേതായ ശരിക്കുള്ള സത്ത് നമുക്ക് കിട്ടുന്നത്. അത് ഇറച്ചിക്കറികൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കുന്ന ഏത് സ്ഥാനത്തും പല സ്ഥലങ്ങളിലും മോരിനാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. നിങ്ങളത് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ ഇത് ഞാൻ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കാശ്മീരി മുളകും രണ്ടും കൂടിയാണ്, വലിയ എരിവില്ല രണ്ടിനും. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗം മുളക് പൊടി ഞാൻ അതിലേക്ക് ഇടുകയാണ്.
ഈ മുളക് പൊടിക്ക്
തീരെ കളറില്ല. ഞാൻ സാധാരണ മേടിച്ച് കഴുകി ഉണക്കി പൊടിക്കുകയാണ് ചെയ്യാറ്. ഇതത് സാധിച്ചില്ല. അതുകൊണ്ട് ഇവിടെ ഇരുന്ന മുളക് പൊടിയൊക്കെ എടുത്തിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് മുളക് വറുത്ത് പൊടിച്ച്, അതും എന്താ മിക്സിയൊന്നും ഇല്ലല്ലോ, ഉരലിലൊക്കെ ഇട്ട് ഇടിച്ച് പൊടിച്ചൊക്കെ ആയിരുന്നു അന്ന് അച്ചാറിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കടുക് വറുത്ത് പൊടിച്ചെടുക്കും, ഉലുവ വറുത്ത് പൊടിച്ചെടുക്കും. അങ്ങനെയാണ്, കടുക് പൊട്ടിക്കുന്ന ഒന്നും അല്ല അന്നും ചെയ്തുകൊണ്ടിരുന്നത്. ഇച്ചിരിയും കൂടെ മുളക് പൊടി ഞാൻ ചേർക്കാം കേട്ടോ. കുറച്ചുകൂടി ചേർത്തിട്ട് ഇളക്കാം. നമുക്ക് അതിൻ്റെ ചില സമയം ഇതിന് ഈ ഉണങ്ങിയിരിക്കുന്ന ആകുമ്പം കുറച്ച് പൊലിമ ഒരു പക്ഷെ കൂടി വരും, ചിലപ്പോൾ കുറഞ്ഞു വരും. എന്നാൽ ഇത്തിരി കൊഴുപ്പിലിരുന്നോട്ടെ എന്ന് കരുതിയാണ്. ഈ സമയം നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇത് മൂത്ത് വരുമ്പോഴത്തേക്കും തിളച്ച വെള്ളം വേണം നമുക്കിതിനകത്തേക്കിട്ട് ഒഴിക്കാൻ. അത് ഞാൻ ചൂടാക്കിയ വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ഒഴിച്ച് നോക്കാം. നമുക്ക് മുളക് പൊടി ഇത്രയും ഉള്ളത് കൊണ്ട് തന്നെ അത് കുറുകിയൊക്കെ വരും. അപ്പോൾ അതിൻ്റെ എത്രത്തോളം ലൂസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത്രയും ചെയ്യുക. എനിക്ക് കുറേ വെള്ളമായിട്ട് കിടക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ മുളക് പൊടി കുറുകി വരുന്നതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാനിതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ, ശ്രദ്ധിച്ചോ, ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഇതിലിപ്പോൾ ഞാനിടുന്ന ഉലുവാപ്പൊടി, ഇനി ഇടുന്നത് കായമാണ്. കായം കുറച്ച് നന്നായിട്ട് ഇടാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അച്ചാറിന് കായം ആണ് ഏറ്റവും ടേസ്റ്റ് മുന്നേ നിൽക്കേണ്ടത്. ഉലുവായൊക്കെ കുറച്ച് വേണം, എന്നാലും നമ്മൾ കുറച്ച് ഉലുവ പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അതുപോലെ ഇളക്കി കൊടുക്കുക നല്ലപോലെ. പൊടിച്ച കായമാണ്, വറുത്ത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന കായമാണ് ഇട്ടത്, മേടിച്ചതല്ല കേട്ടോ. മേടിച്ചതെന്ന് വെച്ചാൽ പൊടി മേടിച്ചതല്ല. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പിൽ വറ്റിച്ചതാണ് ഈ ഇലിമ്പിക്ക ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല. അത് ഇതുമായിട്ട് ചാറായിട്ട് ചേർന്നതിന് ശേഷം വീണ്ടും ഉപ്പ് വേണമെങ്കിൽ മാത്രമേ ഉപ്പ് ചേർക്കാവൂ, മറന്നു പോകരുത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
ഇപ്പോൾ അത് കൊഴുപ്പ് കൂടിക്കൂടി വരുന്നുണ്ടല്ലേ. ഇതിനും ഇലിമ്പിക്കയ്ക്കും ഈ ഇലിമ്പിക്ക എന്ന് ഞാൻ പറയുന്നത് ഞങ്ങളിവിടെ ഇലിമ്പിക്ക എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇലിമ്പം പുളി ആയിരിക്കും നിങ്ങൾ പറയുന്നത്. ഒരു പക്ഷേ ഇരുമ്പം പുളി എന്തായിരുന്നാലും ഇത് ചൂടായി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ കുറച്ചൊരു കൊഴുപ്പ് പോലെ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഇനിയും കുറച്ച് വെള്ളവും കൂടി നിങ്ങൾ അടുപ്പത്ത് വെക്കുക കേട്ടോ. അല്ല, കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇതിങ്ങനെ ഞാൻ വെള്ളം അടുപ്പത്ത് വീണ്ടും വെച്ചിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഇളക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കുഴഞ്ഞു പോകില്ലേ പൊട്ടിപ്പോകില്ലേ എന്ന്. ഒന്നും പറ്റില്ല കേട്ടോ. നല്ല ഒരുമാതിരി ബലത്തിൽ തന്നെയാണ് ഈ ഇത് ഇരിക്കുന്നത്. നല്ല ഉപ്പി വറ്റിച്ച് വെച്ചിരിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നല്ലതായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ എന്തായാലും ഇപ്പോൾ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ എൻ്റെ മറ്റ് വീഡിയോസുകളൊക്കെ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്ക്, നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങളെൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമായെങ്കിൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ നിങ്ങൾ ഇട്ടാലല്ലേ നമുക്കൊരു സന്തോഷം കൂടുതൽ വരത്തുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ചു ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത്രയും ഒരു കൊഴുപ്പ് മതി. ഇനിയും ഈ ഇരിക്കുന്നത് ഇനിയും കുറുകി വരും തണുക്കുമ്പോഴത്തേക്കും. അതുകൊണ്ട് ഇത്രയും വെള്ളത്തിൽ ഞാൻ സ്റ്റൗ ഓഫാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ അടച്ച് നല്ല ചില്ല് ഭരണിയിലിട്ട് വേണം നിങ്ങൾ അടച്ച് സൂക്ഷിക്കാനായിട്ട്. ഒട്ടും ചൂട് നിൽക്കാൻ പാടില്ല. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഭരണിയിലാക്കാൻ പാടുള്ളൂ. കറിവേപ്പില ഒഴികെ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് നമ്മളിപ്പോൾ ചേർത്ത് കഴിഞ്ഞു. അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്, ഒരു കേടുപാടുകളുമില്ല. ഞാനിത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയതാണ്, ഞാനിപ്പോൾ വീഡിയോ ചെയ്തിടുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്യാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കുക. ഉണങ്ങി സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇങ്ങനെ ഉപ്പിൽ വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഇതിൽ പാത്രത്തിനകത്തിട്ട് നിങ്ങൾ വെക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതുപോലെ ഇതാ നിരത്തി നിരത്തി വേണം എടുക്കാൻ കേട്ടോ. achar കോരും എടുക്കുമ്പോഴും അതുപോലെ ഇട്ട് ഇങ്ങനെ വെക്കുമ്പോഴും എല്ലാം അടിവശം നിരത്തി നിരത്തി മേളിൽ വരുമ്പോഴും നന്നായി നിരത്തി വെക്കണം. അങ്ങനെ പലരും ചെയ്യൂല. അപ്പോൾ ഒരു സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കുഴിച്ച് കുഴിച്ചിങ്ങ് കോരി എടുത്തുകൊണ്ട് പോകുന്നതാണ്, കിണർ കുഴിക്കുന്ന പോലെ ചിലരുടെ achar പാത്രം. അന്നേരത്തേക്കും അത് ബാക്കിയിരിക്കുന്ന സൈഡ് പൂപ്പിലൊക്കെ പിടിക്കും. അതുപോലെ വെള്ളം വറ്റാത്ത സ്പൂണുകൾ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. എടുക്കുമ്പം തുറന്ന് കുറേ സമയം വെക്കാൻ പാടില്ല, കാറ്റ് കയറാതെയൊക്കെ സൂക്ഷിക്കുക. അപ്പം നല്ല വൃത്തിയായിട്ടിരിക്കും. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പലരും ഇങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പം ഞാൻ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.